നമസ്കാരം. റഫയെ ആക്രമിക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ പദ്ധതിയെങ്കിൽ ഞങ്ങൾക്ക് ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കേണ്ടി വരും. ഇസ്രായേലിന് ആയുധം കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങളൊന്ന് ആലോചിക്കും. ചിലപ്പോൾ ആയുധം കൊടുക്കുന്നത് നിർത്തിവെക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക പറഞ്ഞത്. അമേരിക്ക അത്തരത്തിലൊരു കാര്യം പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിന് ബെഞ്ചമിൻ നെതന്യാഹു ഒരു വിലയും കൽപ്പിച്ചില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആയുധം തന്നില്ലെങ്കിൽ ഇവിടെ റഫയിലെ കാര്യങ്ങൾ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ എനിക്കറിയാം, നിങ്ങളുടെ സഹായമില്ലെങ്കിലും ഞാൻ മുന്നോട്ട് പോകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അതായത് പാല് കൊടുത്ത കൈക്ക് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ കടിക്കാൻ തുടങ്ങി, കൊത്താൻ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഈ അഹങ്കാരം കണ്ട ജർമ്മനിക്ക് സഹിച്ചില്ല. എന്തായാലും ഞങ്ങൾ നിങ്ങൾക്ക് ആയുധം തരാൻ ഉദ്ദേശമില്ല, റഫയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കും ആലോചിക്കേണ്ടി വരും എന്ന് ജർമ്മനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്കയാണ്, ഏത് സമയത്ത് വേണമെങ്കിലും പറഞ്ഞ വാക്ക് അവർ മാറ്റി പറയും. ഒരു ഉളുപ്പും അവർക്ക് ആ വിഷയത്തിലില്ല. അത് അവർ നേരത്തെ പലതവണ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഉണ്ടല്ലോ, അമേരിക്ക ആയുധം കൊടുക്കില്ലല്ലോ, അതുകൊണ്ട് റഫയെ ആക്രമിക്കാനുള്ള സാധ്യതയില്ല എന്നൊന്നും ആരും കണക്കാക്കണ്ട. പ്രത്യേകിച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അമേരിക്ക ആവശ്യത്തിലധികം ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം പ്രതികൂലമായതിനാൽ അമേരിക്കയ്ക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നതാണ്. ഈ സാഹചര്യം ചെറിയ രീതിയിലൊരു മാറ്റം വന്നാൽ അമേരിക്ക ഉടൻ തന്നെ നിലപാട് മാറ്റും. അമേരിക്ക മറ്റൊരു രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങും. എന്തായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവിടെ അമേരിക്ക സഹായിക്കുമോ, അമേരിക്ക ആയുധം കൊടുക്കുമോ, ജർമ്മനി ആയുധം കൊടുക്കുമോ, ഇതൊക്കെ കണക്കാക്കി ഇസ്രായേൽ റഫയെ ആക്രമിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇനി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ ഈ പറച്ചിലല്ലാതെ ഇവരുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലും ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. എന്നാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, വിശ്വസിക്കാം. ഞാൻ ഒരുപാട് കാലങ്ങളായി പറയുന്ന ഒരു വിഷയമാണ്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിന്റെ തുടക്കം മുതൽ ഈ സമയം വരെ ഞാൻ അക്കാര്യത്തിൽ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ചില ആളുകളെ, ചില രാജ്യങ്ങളെ, ചില സംഘങ്ങളെ, അവരൊക്കെ ഇവിടെ ഉള്ള കാലത്തോളം, ഈ ഭൂമിയിൽ ആ സംഘങ്ങൾ ഉള്ള കാലത്തോളം ഇസ്രായേൽ റഫയെ ആക്രമിക്കാൻ ഒന്ന് ഭയപ്പെടും. അതായത് കൈവിട്ട കളിയാണ്. റഫയിലേക്കൊരു ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതായത് അത്രമാത്രം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഇസ്രായേൽ. ചെറിയ രീതിയിലൊക്കെ ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി മരണപ്പെടുകയുണ്ടായി.
അത് ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കയും ജർമ്മനിയും അതുപോലെ തന്നെ ലോക കോടതിയും മറ്റ് ലോക രാജ്യങ്ങളും ലോകത്തെ വൻ ശക്തികളുമൊക്കെ നോക്കി നിൽക്കുക മാത്രമേ ചെയ്യൂ ഒരാക്രമണം ഉണ്ടായാൽ. അതേസമയം നോക്കി നിൽക്കാതെ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ വിശ്വസിക്കാൻ കൊള്ളാവുന്ന കുറച്ച് വിഭാഗങ്ങൾ, കുറച്ച് സംഘങ്ങൾ ഇവിടെയുണ്ട്. അവരെ നമുക്ക് 100% വിശ്വസിക്കാം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി ഈ ചെറിയ സംഘങ്ങൾ തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഹമാസ്, ഹൂത്തികൾ. ഇവരൊക്കെ കാലങ്ങളായി യുദ്ധമുഖത്തുള്ള സംഘങ്ങളാണ്. ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇറാന്റെ ശക്തമായ പിന്തുണയും അതുപോലെ തന്നെ അത്യന്താധുനിക ആയുധങ്ങളും ഇവർക്ക് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവരെക്കാളൊക്കെ ശക്തമായി ഇസ്രായേലിനെ ആക്രമിക്കുന്ന പുതിയ ചില സംഘങ്ങൾ കൂടെ ഇപ്പോൾ പിറവിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങളായി അവർ യുദ്ധമുഖത്തുണ്ട്. പക്ഷേ അവർ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പാണ്, ഇറാന്റെ പിന്തുണയുള്ള ഒരു വിഭാഗമാണ്. അവരിപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുന്ന രീതി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇസ്രായേലും ഇറാഖും തമ്മിൽ 1000 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അത്തരത്തിൽ 1000 കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ഇറാഖിന്റെ ഭാഗത്തു നിന്നും, ഇറാഖിന്റെ മണ്ണിൽ നിന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ വലിയ ആക്രമണങ്ങൾ നേരിടുന്നത്. ഇസ്രായേലിലെ വിമാനത്താവളങ്ങളും അതുപോലെ തന്നെ റിഫൈനറിയും ഒക്കെ ഈ കഴിഞ്ഞ ദിവസം ആക്രമിച്ചവർ തകർത്തിരുന്നു. അതായത് അവരുടെ ആക്രമണങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. അവർ പറഞ്ഞ വാക്ക് പാലിക്കുന്നുണ്ട്, ഇസ്രായേലിനെ വിറപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബഹ്റൈനിൽ നിന്നും ഒരു പുതിയ വിങ്, ഇറാന്റെ പിന്തുണയുള്ള ഒരു പുതിയ വിഭാഗം കൂടെ രംഗത്തെത്തിയിട്ടുണ്ട്. അവരും ഇപ്പോൾ യുദ്ധമുഖത്തുണ്ട്, അവരും ഇസ്രായേലിനെ വിറപ്പിക്കുന്നുണ്ട്. മറ്റു മൂന്ന് വിഭാഗങ്ങളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും. അവരെപ്പോഴും യുദ്ധമുഖത്തുണ്ട്. ഹമാസാണിപ്പോൾ ശക്തമായി ഇസ്രായേലിനെതിരെ ഫലസ്തീന്റെ മണ്ണിൽ നിന്ന് തന്നെ, റഫയിൽ നിന്ന് തന്നെ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇസ്രായേലിനകത്ത് സൈന്യങ്ങൾ മരിച്ചു വീഴുന്നുണ്ട്, നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്നുണ്ട്. ഹമാസിന്റെ ആക്രമണങ്ങളെ പോലും പ്രതിരോധിക്കാൻ ഇവിടെ ഇസ്രായേലിന് കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ ആക്രമണങ്ങൾ അത് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ഇനി ഹിസ്ബുള്ളയും ഹൂത്തികളും ഏത് രീതിയിലുള്ള ആക്രമണത്തിനും ഞങ്ങൾ തയ്യാറാണ്. ഹൂത്തികൾ നേരത്തെ ചെങ്കടലിൽ മാത്രമാണ് അവർ ഉപരോധം ഏർപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരുന്നത്. അതുവഴി ഇസ്രായേലിനെ സഹായിക്കാൻ വന്നിരുന്ന കപ്പലുകളെയാണ് അവർ നേരിട്ടിരുന്നത്. എന്നാൽ ഇവർ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ അത്യന്താധുനിക ആയുധങ്ങളുമായി, മിസൈലുകളുമായി ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2 ലക്ഷത്തോളം വരുന്ന ഹൂത്തി സൈനികർ ഇതിനുവേണ്ടി തയ്യാറായി കഴിഞ്ഞു എന്നവർ പ്രഖ്യാപിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അതുപോലെ തന്നെ ഹിസ്ബുള്ള വലിയ ഒരു പടയൊരുക്കം നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവരൊക്കെ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുത്ത രാജ്യങ്ങളാണ്, ഫലസ്തീനൊപ്പം നിന്ന സംഘങ്ങളാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ഫലസ്തീനെ സഹായിക്കുന്നത് വെറും നാക്കുകൊണ്ട് മാത്രമായപ്പോൾ, പ്രസ്താവന കൊണ്ട് മാത്രമായപ്പോൾ, ഫലസ്തീനെ ചേർത്ത് പിടിച്ചത് പത്രപ്രസ്താവനകളിലൂടെ മാത്രമായപ്പോൾ, തോളോട് തോൾ ചേർന്ന് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ, ഇസ്രായേലിനെ ഭയപ്പെടുത്താൻ, ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ ഏറ്റവും ശക്തമായ രീതിയിൽ ഇടപെട്ട സംഘങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ആക്രമണം ഇസ്രായേലിന് എത്രമാത്രം ഏറ്റിട്ടുണ്ട്? അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ പലരും ഉയർത്താറുണ്ട്. ചെറിയ സംഘങ്ങളാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ എല്ലാവിധ സംവിധാനങ്ങളുമുള്ള വലിയ ആളുകൾ അവരുടെ കൂടെയുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ അവരെ സഹായിക്കാനുണ്ട്. വലിയ ആയുധങ്ങൾ, വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുണ്ട്. അത്തരത്തിൽ വലിയ ആയുധങ്ങളും വമ്പന്മാർ സഹായത്തിനുമുള്ള ഒരു വിഭാഗമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലുമായിട്ടാണ് ഇവരേറ്റുമുട്ടാൻ ഇറങ്ങി പുറപ്പെട്ടത്. മറ്റാർക്കും ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ധൈര്യമില്ലാതെ വന്നത് അവർ വമ്പന്മാരാണ് എന്നുള്ള തോന്നൽ കൊണ്ട് തന്നെയാണ്. എന്നാൽ അത്തരത്തിൽ വമ്പ് പറഞ്ഞ് നടന്നിരുന്ന വമ്പന്മാരെ മുട്ടുകുത്തിച്ചത് ഈ ചെറിയ സംഘങ്ങളാണ്. ഇനിയും അവരവരുടെ പോരാട്ടം തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും അവർ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. ഇവിടെ മനസ്സിലാക്കേണ്ടത്, റഫയിലേക്ക് ഒരു ആക്രമണം നടന്നാൽ തീർച്ചയായും ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിലുള്ള ആക്രമണം ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമൊക്കെ നടത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നാം ഇവിടെ ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ അടുത്ത ദിവസങ്ങളിലായി ഇസ്രായേലിലേക്ക് നടത്തിയ മുഴുവൻ ആക്രമണങ്ങളും ലക്ഷ്യത്തിലെത്തി എന്നുള്ളതാണ്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് നടത്തിയ ആക്രമണമാണെങ്കിലും ഹമാസ് നടത്തിയ ആക്രമണമാണെങ്കിലും അത് ഇസ്രായേലിൽ അവരുദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ചെന്ന് പതിച്ചു. നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതായത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പാടെ തകർന്നു. അല്ലെങ്കിൽ ഈ പ്രതിരോധ രഹസ്യം ഇറാന്റെ നേതൃത്വത്തിൽ അത് ചോർത്തിയെടുത്തു, അത് ശത്രുക്കളുടെ കൈകളിലെത്തി. ഈ ചെറിയ സംഘങ്ങൾ അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ വിജയം കാണാൻ കഴിയുന്നത്. നേരത്തെ അവർ നിരവധി ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഒരാക്രമണം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു മിസൈൽ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു റോക്കറ്റ് മാത്രമാണ് ലക്ഷ്യസ്ഥാനത്തെത്താറുണ്ടായിരുന്നത്. ഇപ്പോൾ അവർ നടത്തുന്ന ആക്രമണങ്ങളൊക്കെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തുന്നു എന്ന കാര്യം കൂടെ നാം ഓരോരുത്തരും മനസ്സിലാക്കണം. എന്തായാലും റഫയിലേക്കുള്ള ആക്രമണം അത് ശക്തമാക്കിയാൽ ഇസ്രായേലിന്റെ കാര്യം പോക്കായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അമേരിക്ക ആയുധം കൊടുത്താലും ജർമ്മനി ആയുധം കൊടുത്താലും അതൊന്നും ഇവിടെ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാകാനുള്ള സാധ്യതയില്ല. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന് അതൊന്നും ഒരു വിഷയമാകാനുള്ള സാധ്യതയില്ല. അവരുടെ കയ്യിൽ ആയുധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഗ്രൂപ്പുകൾ, ഈ ഒരു സംഘങ്ങൾ ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ വെച്ച് ഇസ്രായേലിനെ ആക്രമിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഈ പറയുന്ന ചെറിയ സംഘങ്ങളെയാണ്. അല്ലാതെ അമേരിക്കയുടെ ഭീഷണിയോ ജർമ്മനി ആയുധം കൊടുക്കില്ലെന്ന് പറയുമ്പോൾ അതിന്റെ പേരിൽ പേടിച്ച് വല്ലാതെ വിഷമത്തിലാകാനൊന്നും ഇസ്രായേൽ പോകുന്നില്ല. ഈ ചെറിയ സംഘങ്ങളെ ഇസ്രായേൽ പേടിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ തന്നെയാണ് ഇസ്രായേലിനെ ഒതുക്കുന്നതിനുള്ള ഏക മാർഗം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർക്ക് പുറകിൽ ഇറാനുള്ള കാലത്തോളം ഇസ്രായേൽ അത്ര പെട്ടെന്നൊന്നും റഫയിൽ കടന്നു കയറി വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് മുതിരില്ല. എന്തായാലും ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് അവർ തുടക്കം കുറിച്ചിട്ടുണ്ട്. അവർ തുടക്കം കുറിച്ച സമയത്ത് തന്നെ ചെയ്യാൻ കഴിയുന്നത് തിരിച്ച് അവരെയും ആക്രമിക്കുക എന്നുള്ളതാണ്. അത് മോശമല്ലാത്ത രീതിയിൽ നടക്കുന്നുണ്ട്. ഉദ്ദേശിച്ച സ്ഥലങ്ങളിൽ തന്നെ ആ ആക്രമണങ്ങൾ എത്തുന്നുണ്ട്, ലക്ഷ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന് ചെറിയ മടിയുണ്ട് മുന്നോട്ട് പോകാൻ, ചെറിയ ഭയമുണ്ട്. എന്തായാലും ഇസ്രായേലിന് അത്തരത്തിലൊരു ഭയം ഉണ്ടാകുന്നത് നല്ല കാര്യമാണ്. ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.